ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുമ്പളങ്ങ ജ്യൂസ് കുടിച്ച് വണ്ണം കുറയ്ക്കാമെന്നത്. ഒരുപാട് ആളുകൾ കാണുകയും ആ ഒരു മെത്തേഡ് പരീക്ഷിക്കുകയും അതിനുശേഷം വണ്ണം കുറഞ്ഞവർ കമൻ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് കഴിഞ്ഞ ഒരു മാസമായിട്ട് തുടർച്ചയായിട്ട് നമുക്ക് അതിനകത്തുനിന്ന് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സംശയമാണ് ആളുകൾക്ക്, ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയുമോ എന്നുള്ളത്. എന്നാൽ ഉറപ്പിച്ച് പറയുന്നു, 100 അല്ല 200% ഉറപ്പാണ്. കുമ്പളങ്ങ ജ്യൂസ് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ണം കുറഞ്ഞിരിക്കും, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. പക്ഷേ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഏത് ഹെൽത്ത് ഡ്രിങ്ക് ആയാലും ആ ഒരു ഹെൽത്ത് ഡ്രിങ്കിൽ പെടുന്നതാണ് ഈ ഒരു കുമ്പളങ്ങ ജ്യൂസ്. ഇത് നമുക്ക് ജീവിതകാലം മുഴുവനും കുടിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മറ്റു പ്രശ്നങ്ങളുണ്ടാവും, അത് ഉറപ്പാണ്. നമുക്ക് മാക്സിമം ഡേറ്റ് എന്ന് പറയുന്ന ദിവസം എന്ന് പറയുന്നത് 21 ദിവസമാണ്. ആ ഒരു 21 ദിവസം മാത്രമേ ഇത് ഫോളോ ചെയ്യാവൂ. ആ ഒരു 21 ദിവസം നമ്മുടെ വണ്ണം കുറയും. നമുക്കറിയാം, നമ്മുടെ വണ്ണം കൂടാനുള്ള ഒരു 90% കാര്യമെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ഫുഡ്, പിന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുകയും വർക്കൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. കുറഞ്ഞ വണ്ണം കൂടാതിരിക്കാൻ നമ്മുടെ ഭാഗത്തു നിന്ന് ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകണം. അപ്പോൾ പറഞ്ഞു വരുന്നത്, കുമ്പളങ്ങ ജ്യൂസ് കുടിച്ച് നമ്മുടെ ശരീരം ഒന്ന് ലെവലായി കഴിയുമ്പോൾ ഈ ജ്യൂസ് കുടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആഹാരം കൺട്രോൾ ചെയ്യുകയും വർക്കൗട്ടൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് പിന്നീട് ഈ വണ്ണം കൂടാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത്. നമുക്ക് നേരത്തെ ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ വണ്ണം കൂടിയത്. അപ്പോൾ ഈ ജ്യൂസ് കുടിച്ച് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ജ്യൂസ് കുടിച്ച് വണ്ണം ലെവലായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുക. അല്ലാതെ ആഹാരവും കഴിച്ച് കുമ്പളങ്ങ ജ്യൂസും കുടിച്ചുകൊണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. അത് നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊക്കെ ചെല്ലും. അപ്പം നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട കേട്ടോ. കാരണം ഈ ജ്യൂസ് കുടിച്ചാൽ എനിക്കൊന്ന് ഒരുപാട് ആൾക്കാരുടെ വണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഞാൻ വലിയൊരു ഉദാഹരണം തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. അതായത് നമ്മൾ ഈ ഒരു ജ്യൂസ് അടിച്ച് നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിക്കാം എന്ന് കരുതി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് യാതൊരു കാരണവശാലും ഉപയോഗിക്കരുത്. നമ്മളെല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ഉപയോഗിക്കുമ്പോൾ ഫ്രഷായിട്ട് തന്നെ നമ്മൾ അത് അരിച്ചെടുത്തതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാൻ. അല്ലാതെ ഒരു കാരണവശാലും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കരുത്. അതുമാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന അമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും, ഇനി പ്രസവം കഴിഞ്ഞു, അപ്പോൾ ഇതോട് വണ്ണം വരികയാണ്, അങ്ങനെ ഇതം കുടിക്കാം എന്നൊരു അങ്ങനെ ചെയ്യരുത്. കാരണം നിങ്ങൾ കുഞ്ഞുങ്ങൾക്കിപ്പോൾ ധൈര്യമായിട്ടൊക്കെ പാല് കൊടുത്തോളൂ, വണ്ണം കൂടട്ടെ. കൂടി കഴിയുമ്പോൾ ആ ഒരു ഇതൊരു സ്റ്റേജ് ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ നമുക്ക് ഇത് പരീക്ഷിക്കാം. അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു കാര്യം പരീക്ഷിക്കരുത്. അതുമാത്രമല്ല, പിന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ രാത്രിയിൽ കഴിവതും ചോറ് വളരെ കുറച്ച് മാത്രം കഴിക്കുക. ചോറ് ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ അളവ് കുറയ്ക്കുക. അതുമാത്രമല്ല, ചോറ് ഒഴിവാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, റിസൾട്ട് കിട്ടും. കിട്ടുന്നതിന് ശേഷം കമൻറ്റ് ചെയ്യുക.